എക്സ്പാറ്റ് സ്പോർട്ടീവിന് ഇന്ത്യൻ സ്പോർട്സ് സെന്ററിന്റെ അംഗീകാരം. വർഷങ്ങളായി പ്രവാസികൾക്കിടയിൽ കായിക മത്സരങ്ങളും പരിപാടികളുമായി സജീവമാണ് എക്സ്പാറ്റ് സ്പോർട്ടീവ്.
ഖത്തറിലെ വിവിധ കായിക മത്സരങ്ങളുമായി പ്രവാസികൾക്ക് സുപരിചിതമായ കൂട്ടായ്മയാണ് എക്സ്പാറ്റ് സ്പോർട്ടീവ്. ഖത്തർ ദേശീയ കായിക ദിനത്തോടനുബന്ധിച്ച് അത്ലറ്റിക്സും ഗെയിംസും ഉൾപ്പെടുത്തി ഖത്തറിലെ ഏറ്റവും വലിയ പ്രവാസി കായികമേളയായ Indian community sports meet Expats സ്പോർട്ടീവിന് കീഴിലാണ് നടന്നുവരുന്നത്. വെയ്റ്റ് ലോസ് ചലഞ്ച് അടക്കമുള്ള കൂട്ടായ്മയുടെ വൈവിധ്യമായ പരിപാടികൾക്കുമുള്ള അംഗീകാരമാണ് embassy apex body affiliation. I C C Ashoka ഹാളിൽ നടന്ന ചടങ്ങിൽ ഇന്ത്യൻ എംബസി ഫസ്റ്റ് സെക്രട്ടറി സച്ചിൻ ദിനകറിൽ നിന്ന് എക്സ്പാറ്റ് സ്പോർട്ടീവ് പ്രസിഡന്റ് അബ്ദുൽ ഗഫൂർ എ ആർ അംഗീകാരപത്രം ഏറ്റുവാങ്ങി. I S C president E P Abdurahman, I C C president A P Manikandan, I C B F president Shanavas Bava തുടങ്ങിയവർ സംസാരിച്ചു. Media One, Doha.